എസ് എൻ കോളേജ് റസിഡൻസ് അസ്സോസിയേഷൻ വാർഷിക പൊതുയോഗം നടന്നു.
തിരിച്ചറിവില്ല എന്നതിന്റെ തെളിവെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എത്ര കണ്ണുണ്ട് എന്ന് ചോദിച്ചാൽ ഇവിടെ ഇരിക്കുന്ന കുട്ടികളെന്ത് പറയും? വേണ്ട, മുതിർന്നവരെന്ത് പറയും? നമുക്ക് എത്ര കണ്ണുണ്ട് എന്ന് ചോദിച്ചാൽ എന്ത് പറയും? നമുക്ക് എത്ര കണ്ണുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും രണ്ട് കണ്ണെന്ന് ഉറപ്പായിട്ടും. കണ്ണടയ്ക്കാൻ പറഞ്ഞാലോ കണ്ണടച്ചു. കണ്ണടച്ചു കഴിഞ്ഞാലോ ഞാൻ പറയുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അമ്മയെ കാണാൻ, അച്ഛനെ കാണാൻ, സുഹൃത്തിനെ കാണാൻ, സഹോദരങ്ങളെ കാണാൻ, സ്കൂളിനെ കാണാൻ, വിദ്യാലയത്തെ കാണാൻ, റോഡ്, വണ്ടി, ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കണ്ണുണ്ട്? കണ്ണടച്ചാലും കാണാൻ കഴിയുന്ന ഒരു കണ്ണുണ്ടെങ്കിൽ ആ കണ്ണിന്റെ പേര് മനസ്സെന്നാണ്. ആ മനസ്സിനെ തെളിയിക്കുന്ന അത്ഭുത പ്രതിഭാസത്തിന് പറയുന്ന പേര് വിദ്യാഭ്യാസം എന്നാണ്. ആ വിദ്യാഭ്യാസത്തിന്റെ തിരിതെളിയിക്കുന്ന ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് എനിക്ക് സന്തോഷം നൽകുകയാണ്. അപ്പൊ നമ്മുടെ അകക്കണ്ണിനെ തെളിയിച്ച് ആ അകക്കണ്ണിലുള്ള പ്രകാശത്തെ മറ്റുള്ളവർ കൂടെ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിവുള്ള ആളിനെയാണ് വിദ്യാർത്ഥി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ചങ്ങമ്പുഴ ഒരു കവിതയിൽ പാടിയിട്ടുണ്ട്, ചങ്ങമ്പുഴയല്ല കടമ്മനിട്ട ഒരു കവിതയിൽ പാടിയിട്ടുണ്ട്, കണ്ണു വേണം ഇരുപുറമെപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തിച്ചൊലിക്കും ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. ഉൾക്കണ്ണ് വേണം അണയാത്ത കണ്ണെന്നൊരു പ്രയോഗമുണ്ട്. എന്താണ് ഉൾക്കണ്ണെന്ന് ചോദിച്ചാൽ മനസ്സാണ്. ആ മനസ്സ് അണയാതിരിക്കണമെങ്കിൽ എന്ത് വേണം? അതിലേക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായ സമയത്ത് കിട്ടണം. ഇപ്പോ നവരാത്രി വ്രതമൊക്കെ അനുഭവിക്കാൻ പോവുകയാണ് നമ്മൾ. നവരാത്രി വ്രതം എടുക്കുന്ന ചില ആൾക്കാരൊക്കെ കാണുമായിരിക്കും. സരസ്വതി ഇരിക്കുന്നത് എവിടെയാണ്? സരസ്വതി ഇരിക്കുന്നത് താമരയിൽ. എന്തുകൊണ്ടാണ് സരസ്വതി താമരയിൽ ഇരുത്തിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് സരസ്വതി താമരയിൽ ഇരുന്നിട്ട് താമരയുടെ തണ്ടൊടിഞ്ഞു പോകാത്തത്, താമരയുടെ ഇതളുകൾ അടർന്നു പോകാത്തത് എന്ന് ചോദിച്ചാൽ പലരും പറയും അത് പടമല്ലേ, അത് ദേവിയല്ലേ, അത്ഭുത സിദ്ധിയുള്ളതുകൊണ്ടാണ്. അതൊന്നുമല്ല, സരസ്വതി ഇരുത്തിയിരിക്കുകയാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇതാ നോക്കൂ, ലോകത്തിലെ എല്ലാ കലകളുടെയും നാഥ.
എസ് എൻ കോളേജ് റെസിഡൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടന്നു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, വൃക്ഷത്തൈ വിതരണം, കലാപരിപാടികൾ എന്നിവ നടന്നു. വാർഡംഗം എൻ പ്രീത പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം സാഹിത്യകാരൻ ഷാജി മഞ്ചേരിയും കലാപരിപാടിയുടെ ഉദ്ഘാടനം തിരക്കഥാകൃത്തും സംവിധായകനുമായ വൈ എസ് ജയസോമയും നിർവഹിച്ചു. Association president C R Ashokan Cherukattil അധ്യക്ഷത വഹിച്ചു. Vice president K O Mathew സ്വാഗതവും സെക്രട്ടറി എസ് സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. C R Devaraj Charankattu, P G Gopinath, joint secretary C B Raghuvaran എന്നിവർ സംസാരിച്ചു.
നമ്മളുടെ നാട്ടിലിപ്പോൾ വിവാഹം മാമാങ്കങ്ങൾ നടന്നു വരികയാണ്. ഇവിടെ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട അനിയത്തിമാരോടുള്ള എന്റെ ഒരു ഉപദേശമാണ്. പണക്കാരൻ അവന്റെ വീട്ടിൽ കാണിക്കുന്നത് കണ്ടുകൊണ്ട് നമ്മൾ സാധാരണക്കാരൻ ഇറങ്ങിത്തിരിക്കരുത്. അത് നമ്മളുടെ നാശമാണ്. അവൻ എക്സസ് വരുന്ന മണി എടുത്തിട്ട് അവൻ അവന്റെ ഷോ കാണിക്കുന്നത് കണ്ടിട്ട് ആ വീട്ടിൽ മെഹന്തി ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്കിവിടെ ദുൽഹന്തിയും മെഹന്തിയും വെക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ അച്ഛനമ്മമാരെ ചാട്ടയെ കയറ്റി അത് ചെയ്യുമ്പോൾ അവർ കടക്കാരാകുകയാണ്. നിങ്ങൾ കല്യാണവും കഴിഞ്ഞിട്ട് പൊടിയും തട്ടി അങ്ങ് പോകും. വീട്ടിൽ അച്ഛൻ, അമ്മ, സഹോദരിമാർ, സഹോദരന്മാർ അവരനുഭവിക്കുന്നൊരു മാനസിക പീഡനമുണ്ട്.